മമ്മൂട്ടിയുടെ ഗംഭീര പ്രകടനമാണ് സിനിമയുടെ ജീവൻ. അതായത് ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് മമ്മൂട്ടി തന്നെയാണ്. അതിൽ യാതൊരു വക സംശയമില്ല. തിരുവനന്തപുരം സ്ലാങ് വളരെ തന്മയത്വത്തോടു കൂടിയിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ വിനായകൻ്റെ ഡയലോഗ് ഡെലിവറിയും അത് കറക്റ്റായിട്ട് യോജിക്കാതെ പോയതായിട്ട് എനിക്ക് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ തോന്നി. കളങ്കാവൽ സിനിമയുടെ റിവ്യൂ ആണ്. JK വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരും ആൻറ്റിസിപ്പേറ്റ് ചെയ്ത കഥ തന്നെയാണ് ചിത്രം പറയുന്നത്. പിന്നെ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതും ഗായത്രി അരുണിൻ്റെയും ശ്രുതി രാമചന്ദ്രൻ്റെയും കഥാപാത്രമായിരിക്കും. പിന്നെ എനിക്ക് മികച്ചതായിട്ട് അനുഭവപ്പെട്ടത് മുജീബ് മജീദിൻ്റെ ഗാനങ്ങളാണ്. കുറച്ചും കൂടി ഒരു ബെറ്ററായിട്ട് സിനിമയിൽ ഫീൽ ചെയ്തു. ക്ലൈമാക്സിലെ സംഘട്ടന രംഗം, ആ സംഘട്ടന രംഗം കുറച്ച് ഇത് കുറഞ്ഞ പോലെ തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട ഒരു ഹൈപ്പ്, ഒരു ഹൈ ആ ഒരു സംഭവത്തിൽ നിന്ന് മിസ്സായി പോയ പോലെ തോന്നി. നിങ്ങൾ കാണുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ ഇതിൻ്റെ ബാക്ക് ബോണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് ബോണായ മമ്മൂട്ടി ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഗംഭീര വേഷപ്പകർച്ചയാണ് മമ്മൂട്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ മമ്മൂട്ടി ആയതുകൊണ്ട് നമുക്കത് അദ്ദേഹം അനായാസം ചെയ്ത് ഫലിപ്പിച്ചതുപോലെയൊക്കെ തോന്നാം. പക്ഷേ അത് അങ്ങനെയല്ല. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിനയം കാഴ്ചവെക്കേണ്ട ഒരു ക്യാരക്ടറാണ്. അപ്പം അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അത് ഭദ്രമായിരുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം സ്ലാങ് അടിപൊളിയായിരുന്നു. പിന്നെ ഒരു മൊത്തത്തിലൊരു സ്ലോ പ്ലേസ് പിടിച്ചു പോകുന്നൊരു പടമാണ്. അപ്പോൾ ആ ഒരു ലെവല് നോക്കിയാൽ മതി. അപ്പോൾ അത് ആ പടത്തിന് അങ്ങനെ ആവശ്യമുണ്ടേ. അപ്പോൾ അതാണ് നായക കഥാപാത്രമായി വന്നിട്ടുള്ള വിനായകൻ്റെ ഡയലോഗ് ഡെലിവറി നമ്മൾ അദ്ദേഹത്തിൻ്റെ മുമ്പത്തെ സിനിമകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇതിനകത്ത് എനിക്ക് കുറച്ച് ഡൗൺ ആയ പോലെ തോന്നി വിനായകൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേയും കൂടി അവന് ബെറ്റർ ആക്കാമായിരുന്നു. പിന്നെ ജിബിൻ ഗോപിനാഥിൻ്റെ അഭിനയം വളരെ ഗംഭീരമായിട്ട് എനിക്ക് തോന്നി. ഇനി വരാൻ പോകുന്ന മലയാള സിനിമയിൽ അദ്ദേഹം ഒരു അവിഭാജ്യ ഘടകമായി മാറാം, സംശയമില്ല. പിന്നെ ഈ നടിമാരുടെ കാസ്റ്റിങ്, അത് കാസ്റ്റിംഗ് ഡയറക്ടർ ഒരു ജോലി, അതൊരു വല്ലാത്തൊരു ജോലിയാണ്. ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കാസ്റ്റിങ് കറക്റ്റായിട്ട് പക്കായിട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർക്ക് ഒരു മികച്ച കയ്യടി അർഹിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതന്നെ ഒരു ക്ലൈമാക്സ് കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിലുണ്ട്. അതായത് ഇതൊരു ഡിഫറെൻറ്റ് മൂവി ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മേക്കിങ്ങും ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ജിതിൻ കെ ജോസിൻ്റെ ആദ്യത്തെ ഒരു സംരംഭം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ റോള് അദ്ദേഹം ഗംഭീരമാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്. ശരാശരി അനുഭവം എന്തായാലും ഒരു ആവറേജ് അനുഭവം എന്തായാലും അനുഭവപ്പെടുന്ന ഒരു ത്രില്ലർ മൂവിയായിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നെ ഓവറോൾ ടെക്നിക്കൽ സൈഡ് എടുത്ത് നോക്കുമ്പോൾ ഒരു ആവറേജ് അത്ര തന്നെ ഉള്ളൂ. വലിയ ഹൈ ലെവലിലൊന്നും ടെക്നിക്കൽ സൈഡ് പോയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ്. പിന്നെ സ്ക്രിപ്റ്റിൽ കുറച്ചും കൂടി ഇൻ്റലിജൻ്റായിട്ട് ഒരു കാറ്റ് ആൻഡ് മൗസൊക്കെ കളിക്കാമായിരുന്നു. അപ്പോൾ അതൊക്കെ എവിടേക്കോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യ സിനിമയാണ് അയാളുടെ. അപ്പോൾ അത് ആ ഒരു ലെവലിൽ നോക്കുമ്പോൾ ഒരു ആവറേജിന് തൊട്ട് മുകളിൽ നിൽക്കുന്നുണ്ട് ആളുടെ ഒരു ഫസ്റ്റ് മൂവി എന്ന നിലയിൽ. നമ്മളെ ഭാഗത്ത് നിന്ന്, പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് ഒരു ആവറേജ് മൂവി എന്നുള്ള രീതിയിൽ തന്നെയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.